സ്കൂളൊക്കെ തുറന്നില്ലേ, വളരെ സിമ്പിൾ ആൻഡ് അടിപൊളിയായിട്ടുള്ള ഒരു ടൈം ടേബിൾ കാർഡായാലോ? അപ്പം എങ്ങനെയാ തുടങ്ങാല്ലേ? വീഡിയോ കാണുന്ന പോലത്തെ സ്റ്റെപ്പുകളൊക്കെ ചെയ്താൽ നിങ്ങൾക്കൊരു അടിപൊളി കാർഡ് കിട്ടും. പിന്നെ ഞാൻ ഈ വെട്ടുന്ന പോലത്തെ ഷേപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ പുറത്ത് വരട്ടെ എന്നേ. അപ്പം നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് കലാപരിപാടികൾ വേണോ ഇതിൽ ചെയ്യാം. പിന്നെ കല്യാണ കാർഡൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? കല്യാണം കഴിഞ്ഞൊരു കാർഡ് നോക്കിയെടുക്കുക, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അടി ഉറപ്പാണ്. കഴിയാത്ത വല്ല കല്യാണ കാർഡും എടുത്തുകൊണ്ട് വന്ന് ഓരോ സാധനങ്ങൾ വെട്ടിക്കൂട്ടി ഉണ്ടാക്കി എന്ന് പറഞ്ഞ് എന്തായാലും ഒരു കല്യാണ കാർഡിന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു കൊച്ചു കാർഡ്ബോർഡ് ആയാലും മതി. നമ്മൾ ഈ ബുക്കിന്റെയൊക്കെ ബൈൻഡ് ഉണ്ടല്ലോ, അതായാലും മതി. അതെടുക്കുക, ഇത് ഒട്ടിക്കുക, പിന്നെ ദാ എഴുത്തുകുത്ത് വരകളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എങ്ങാനും ടൈം ടേബിൾ മാറുകയാണെങ്കിലോ, അതുകൊണ്ട് മായ്ക്കാൻ വേണ്ടത് ആ ഒരു ട്രിക്ക് ഞാൻ പ്രയോഗിച്ചു. സെലോട്ടേ പൊട്ടിച്ചു. പക്ഷേ ട്രിക്ക് നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് പാളിപ്പോയി. അല്ല, ഈ വേലത്തരങ്ങളൊന്നും കാണിക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ടൈം ടേബിൾ കാർഡ് ഉണ്ടാക്കാം. നേരത്തെ ഉണ്ടാക്കിയപ്പോൾ ഒരു കാർഡ് എടുത്ത് കോളങ്ങളൊക്കെ വരച്ച് ഉണ്ടാക്കാം. പിന്നെ പേനയ്ക്ക് പകരം പെൻസിലിട്ട് എഴുതിയാൽ മതി. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോഴാണ് ഒരു ന്യൂസ് വന്നത്. അതായത് ഞാൻ സ്കൂൾ തുറക്കുന്ന തലേന്നല്ലേ ചെയ്തത്, ശനിയാഴ്ചയും കൂടെ ക്ലാസ് വെക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ടൈം ടേബിൾ ഒരു കോളം കൂടി കൂട്ടിക്കോ.